പൂക്കൾ കൊണ്ട് മൂടിയ ഒരു കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നമുക്കൊന്ന് ബസ് കാത്തിരുന്നാലോ? കുറേ നേരത്തേക്ക് ബസ് വന്നില്ലെങ്കിലും ഒരു വിഷമവും ഉണ്ടാകില്ല. അത്രയ്ക്ക് മനോഹരമാണ് wayanad സുൽത്താൻ ബത്തേരിയിലെ ഈ ബസ് വെയിറ്റിംഗ് ഷെഡ്.
പൂത്തുലഞ്ഞ ഒരു bus waiting shed. Sultan Bathery Ooty റോഡിൽ നമ്പിക്കൊല്ലിയിലാണ് ഈ മനോഹര കാഴ്ച. മേൽക്കൂരയാകെ വൈൽഡ് ഗാർലിക് വൈൻ ഇനത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. 12 വർഷം മുമ്പ് പ്രദേശവാസിയായ ജോയിയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം പൂച്ചെടി നട്ടത്. പിന്നീട് നമ്പിക്കൊല്ലിയിലെ വ്യാപാരികളും ഓട്ടോ ടാക്സി ഡ്രൈവർമാരും ചേർന്ന് പരിപാലിച്ചു. അങ്ങനെ വള്ളികൾ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുകളിൽ പടർന്ന് പന്തലിച്ചു. 6 വർഷമായി വർഷത്തിലൊരിക്കൽ ഇതുപോലെ പൂത്തുലയും.
ഇത് നമ്പിക്കൊല്ലിന്റെ ഒരു ഐഡന്റിറ്റി ആയി മാറി ഇപ്പോൾ ശരിക്കും. വളരെ മനോഹരമായി. പിന്നെ ഇത് ഞങ്ങൾ വൃത്തിയായിട്ട് ഈ പരിസരവും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കടക്കാരും വണ്ടിക്കാരെല്ലാം കൂടി വളരെ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ bus stop ഇന്നും ഇങ്ങനെ നിൽക്കുന്നത്. ഞങ്ങൾ എല്ലാ കൊല്ലവും നല്ല വെട്ടി വൃത്തിയാക്കി നിർത്തും. തൂങ്ങി നല്ലോണം ഇറങ്ങും. ഈ പൂവൻ കൊഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയ തളിര് വന്ന് നല്ലോണം താഴേക്ക് ഇറങ്ങും. അപ്പോൾ വെട്ടി നല്ല വൃത്തിയാക്കിയൊക്കെ നിർത്തുന്ന ഞങ്ങൾ ഇവിടുത്തെ ഡ്രൈവർമാർ ആ കടക്കാരൊക്കെ വേണ്ടി ചേർന്നിട്ടാണ്.
ആസ്ബറ്റോസ് ഷീറ്റ് മേഞ്ഞ ഷെഡിന് മുകളിൽ ചെടി പടർന്നതിനാൽ വേനലിൽ നല്ല തണുപ്പാണ് ഇതിനുള്ളിൽ. ഇതുവഴി യാത്ര ചെയ്യുന്നവർ വാഹനം നിർത്തി ഫോട്ടോയും സെൽഫിയുമൊക്കെ എടുത്തേ പോകാറുള്ളൂ. Mathrubhumi news, Wayanad.
M Kamal ചേരുന്നുണ്ട് തത്സമയം. കമൽ, ചില ബസ്സൊക്കെ കാത്ത് നമ്മൾ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ പോയിരുന്നാൽ കുറേ സമയം ഇരുന്നിരുന്ന് അങ്ങനെ ദേഷ്യം വരും. എനിക്ക് തന്നെ അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. പക്ഷെ എന്തായാലും ഈ ബസ് സ്റ്റോപ്പിൽ ചെന്നിരുന്ന അത്തരത്തിൽ ഒരിക്കലും ദേഷ്യം വരില്ല. കാരണം ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തൊക്കെ നമ്മുടെ സമയം ആ വഴിക്ക് അങ്ങ് പോകുമല്ലോ. അത്രയ്ക്ക് അടിപൊളിയാണ് ആ സ്ഥലം.
ഇപ്പോൾ പലയിടത്തും നമ്മുടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളൊക്കെ ഹൈടെക്കാണ്, വൈഫൈയും മറ്റ് സൗകര്യങ്ങളുമൊക്കെയായി. പക്ഷേ നമ്പിക്കൊല്ലിയിലെ ഈ bus stop വ്യത്യസ്ത ബസ് കാത്തിരിപ്പ് കേന്ദ്രം വ്യത്യസ്തമാകുന്നത് അത് പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. മേൽക്കൂര നിറയെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ്. 12 വർഷം മുമ്പാണ് നാട്ടുകാരനായ ഒരാൾ ഈ പൂച്ചെടി അവിടെ നട്ടത്. കഴിഞ്ഞ 6 വർഷമായി വർഷത്തിലൊരിക്കൽ ഇത്തരത്തിൽ പൂക്കൾ നിറഞ്ഞ നിൽക്കുകയാണ് ആ ബസ് സ്റ്റോപ്പിൻ്റെ മേൽക്കൂരയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കുറച്ച് മാറിയാണ് ഈ bus stop. സുൽത്താൻ ബത്തേരി നമുക്കറിയാം, കേരളത്തിലെ തന്നെ വൃത്തിയുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന ഒരു പട്ടണമാണ്. അവിടെ നടപ്പാതയുടെ കൈവരിയിൽ നിറയെ പൂച്ചെടികളാണ്, പലപ്പോഴും പൂക്കളുടെ പട്ടണമാണ്. അവിടെ നിന്ന് ഊട്ടിക്ക് പോകുന്ന വഴിയിൽ നമ്പിക്കൊല്ലിയിലാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരുമൊക്കെ വളരെ നന്നായി ഈ പൂച്ചെടി പരിപാലിക്കുന്നുമുണ്ട്. കാരണം 12 വർഷമായി അതവിടെ നിലനിൽക്കുന്നത് അതുകൊണ്ടുകൂടിയാണ്. ഈ പൂച്ചെടികൾ കാണുമ്പോൾ ആഗ്രഹിച്ചു പോകുന്നത് ഇതൊരു കലാലയത്തിന് മുന്നിലെ അല്ലെങ്കിൽ ഒരു കോളേജിന് മുന്നിലെ bus stop ആയിരുന്നെങ്കിൽ എന്നാണ്. കാരണം കോളേജുകൾക്ക് മുന്നിലുള്ള ബസ് സ്റ്റോപ്പുകൾക്ക്, ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾക്ക് പലപ്പോഴും ഒരുപാട് പ്രണയകഥകൾ പറയാനുണ്ടാകും. അത്തരമൊരു സ്ഥലത്താണെങ്കിൽ ഇത് ഗംഭീരമായേനെ. പക്ഷേ അതൊന്നും അല്ലെങ്കിലും എല്ലാവരും ഈ കാഴ്ച ആസ്വദിക്കുന്നു. അതിലെ പോകുന്നവരൊക്കെ അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു. നാട്ടുകാർ അത് വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്യുന്നു.